ദയാ കരോ ശ്രീ ആചാര്യ പ്രഭു ശ്രീനിവാസ രാമചന്ദ്ര സംഗമാഗേ നരോത്തമദാസ.
ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന പ്രശസ്തമായ കീർത്തനത്തിലെ ഈ വരികളിലൂടെ ശ്രീല നരോത്തം ദാസ് ഠാക്കൂർ തന്റെ ഗുരുവായ ശ്രീനിവാസാചാര്യൻ്റെ കാരുണ്യത്തിനു വേണ്ടി യാചിക്കുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനും തൻ്റെ പ്രിയ സുഹൃത്തുമായ ശ്രീരാമചന്ദ്ര കവിരാജൻ്റെ സഹവാസത്തിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. നരോത്തം ദാസ് ഠാക്കൂറിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ തന്നെ നമുക്ക് നരോത്തം ദാസ് ഠാക്കൂറിനോട് രാമചന്ദ്ര കവിരാജുമായുള്ള അനശ്വരമായ സൗഹൃദം വ്യക്തമാകാൻ കഴിയുന്നു. ഇന്നത്തെ ദിവസം ശ്രീ രാമചന്ദ്ര കവിരാജൻ്റെ തിരോഭാവ ദിവസമാണ്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ പഞ്ചമി ദിനത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ പാർഷദനായ ചിരഞ്ജീവി സേനയുടെ പുത്രനായി ശ്രീഖണ്ഡയിലെ ഒരു വൈദ്യ കുടുംബത്തിലാണ് അദ്ദേഹം അവതരിച്ചത്. അതിസുന്ദരനും ബുദ്ധിമാനും സ്ഥിരോത്സാഹിയുമായിരുന്നു അദ്ദേഹം. പിതാവിൻ്റെ വിയോഗശേഷം തൻ്റെ സഹോദരനായ ഗോവിന്ദ കവിരാജിനൊപ്പം ശാക്തേയ പരമ്പര സ്വീകരിച്ചിരുന്ന മാതൃപിതാവായ ദാമോദര കവിരാജിൻ്റെ വീട്ടിലേക്ക് പോയി താമസിച്ചു. അവിടെ വെച്ച് അദ്ദേഹം വൈദ്യശാസ്ത്രം പരിശീലിച്ചു. അതോടൊപ്പം തന്നെ കവി എന്ന ഖ്യാതി നേടുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ശ്രീ രാമചന്ദ്ര കവിരാജൻ്റെ വിവാഹം നടന്നു. വിവാഹശേഷം പത്നിയുമായി പല്ലക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ജാജിഗ്രാം എന്ന സ്ഥലം വഴി കടന്നു പോകുമ്പോൾ ശ്രീനിവാസാചാര്യൻ തൻ്റെ വീടിൻ്റെ വരാന്തയിൽ നിരവധി ശിഷ്യരുമായി കൃഷ്ണകഥ ചർച്ച ചെയ്യുന്നത് കണ്ടു. ആ നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വേർപിരിയലിന് ശേഷം ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടുന്ന പോലെ തോന്നുന്ന വിചിത്രമായ വികാരമുണർന്നു. ശ്രീനിവാസാചാര്യൻ്റെ മധുര ശബ്ദം രാമചന്ദ്ര കവിരാജൻ്റെ ഉള്ളിൽ തങ്ങി നിന്നു. വളരെ പ്രയാസപ്പെട്ട് പകൽ കഴിച്ചുകൂട്ടിയ അദ്ദേഹം രാത്രിയായപ്പോൾ എങ്ങനെയും ശ്രീനിവാസാചാര്യൻ്റെ അടുത്തെത്തുവാനുള്ള വ്യഗ്രതയിൽ യാത്രയിലായി. പുലർച്ചെയായപ്പോഴേക്കും അവിടെ എത്തി. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ശ്രീരാമചന്ദ്രനെ ഉയർത്തി ശ്രീനിവാസാചാര്യൻ ആലിംഗനം ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ജന്മജന്മാന്തരങ്ങളായി നീ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. എങ്ങനെയാണോ വൃന്ദാവനത്തിൽ വെച്ച് ഭഗവാന്റെ കാരുണ്യത്താൽ നരോത്തം ദാസ് ഠാക്കൂറിനെ എനിക്ക് വീണ്ടും കണ്ടുമുട്ടാനായത്, അതുപോലെ ഇപ്പോൾ നിന്നെയും എനിക്ക് കണ്ടുമുട്ടാനായി. ഭഗവാൻ നമ്മളെ വീണ്ടും ഒരുമിപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം ശ്രീ രാമചന്ദ്ര കവിരാജ് ശ്രീനിവാസ് ആചാര്യനൊപ്പം താമസിച്ച് ഗോസ്വാമിമാരുടെ ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ദീക്ഷ സ്വീകരിക്കുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങി. വൈഷ്ണവ പരമ്പരയിൽ ദീക്ഷ സ്വീകരിച്ചതറിഞ്ഞ അദ്ദേഹത്തിൻ്റെ ശാക്തേയരായ ബന്ധുക്കൾ അസ്വസ്ഥരായി മാറി. എന്നിരുന്നാലും അദ്ദേഹം ശരീരത്തിൻ്റെ പന്ത്രണ്ട് ഭാഗങ്ങളിലും തിലകം ധരിച്ച് ജപമാലയുമായി ഭഗവാന്റെ തിരുനാമം ജപിച്ച് കുടുംബാംഗങ്ങളുടെ മുമ്പിൽ തന്നെ താമസിച്ചു.
ഒരു ദിവസം രാമചന്ദ്രൻ കുളി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അയൽക്കാർ ചോദിച്ചു, കവിരാജാ, മഹാദേവനെ ആരാധിക്കാതെ നിനക്കെങ്ങനെയാണ് വീട്ടിൽ പോകുവാൻ കഴിയുന്നത്? നിന്റെ മുത്തശ്ശൻ മഹാദേവന്റെ വലിയ ഭക്തനായിരുന്നല്ലോ. നീ ശിവന്റെ ആരാധന ഉപേക്ഷിച്ചുവോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശിവനും ബ്രഹ്മാവും ഭഗവാൻ കൃഷ്ണൻ സൃഷ്ടിച്ച രണ്ട് ഭൗതിക ഗുണങ്ങളുടെ അവതാരങ്ങളാണ്. ശ്രീകൃഷ്ണൻ സ്വയമാണ് എല്ലാ അവതാരങ്ങളുടെയും സ്രോതസ്സ്. അതിനാൽ ഭഗവാനെ ആരാധിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാ ദേവന്മാരും സംപ്രീതരാകുന്നു. എപ്രകാരമാണോ ഒരു വേരിന് ജലം നൽകുന്നതിലൂടെ ഇലകളും ശാഖകളും പുഷ്ടിപ്പെടുന്നത്, അതുപോലെ ഭഗവാൻ കൃഷ്ണന്റെ ആരാധനയാൽ എല്ലാ ദേവീദേവന്മാരും തൃപ്തിപ്പെടും. പ്രഹ്ലാദ് മഹാരാജ്, ധ്രുവ മഹാരാജ്, വിഭീഷൺ മഹാരാജ് എന്നിവർ ഭഗവാന്റെ ഭക്തരായതിനാൽ മഹാദേവനും ബ്രഹ്മദേവനും അവരിൽ സന്തുഷ്ടരായിരുന്നു. ഇനി രാവണൻ, കുംഭകർണൻ, ബാണാസുരൻ എന്നീ ശിവഭക്തരായ രാക്ഷസന്മാർ ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടു. ബ്രഹ്മദേവൻ സൃഷ്ടിയുടെ തുടക്കത്തിൽ ഭഗവാനെ സ്മരിച്ചതിനാലാണ് സൃഷ്ടികർമ്മങ്ങൾ നിർവഹിക്കാനായത്. ഭഗവാന്റെ പാദം കഴുകിയ ജലം ശിരസിൽ വഹിക്കുന്നതിനാലാണ് മഹാദേവന് ഈ ലോകത്തെ ഐശ്വര്യപൂർണമായി നിലനിർത്താനുള്ള ഭാഗ്യം ലഭിച്ചത്. ഇത് കേട്ട് എല്ലാവരും നിശബ്ദരായി. വൃന്ദാവനത്തിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും ഗോസ്വാമിമാരെ കാണുവാനും അങ്ങനെ പല പല ഉദ്ദേശങ്ങൾ കൊണ്ട് അദ്ദേഹം വളരെ ആകാംക്ഷാഭരിതനായി വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. അവിടെ ശ്രീ ജീവഗോസ്വാമിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ ലോക്നാഥ് ഗോസ്വാമി, ശ്രീ ഭൂഗർഭ ഗോസ്വാമി എന്നിവരെ കണ്ട് അനുഗ്രഹം വാങ്ങി. അദ്ദേഹത്തിന്റെ മഹത്തായ കാവ്യരചനാ പാടവം മനസ്സിലാക്കിയ എല്ലാവരും അദ്ദേഹത്തിന് കവിരാജ് എന്ന പദവി നൽകി ആദരിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഗൗഡിയ ദേശത്തേക്ക് മടങ്ങുവാൻ അവർ നിർദ്ദേശിച്ചു. ഒരിക്കൽ ഠാക്കൂർ മഹാശയൻ എന്നറിയപ്പെടുന്ന ശ്രീല നരോത്തം ദാസ് ഠാക്കൂറിനെ അപകീർത്തിപ്പെടുത്തുന്നതിനായി ചില സ്മാർത്ത ബ്രാഹ്മണർ ഒരു ഗൂഢാലോചന നടത്തി. കായസ്ഥ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചവരെ തന്റെ ശിഷ്യന്മാരാക്കി സ്വീകരിച്ചതിൽ അവർ വളരെ അസ്വസ്ഥരായിരുന്നു. നരോത്തം ദാസ് ഠാക്കൂർ ഒരു വഞ്ചകനെന്ന് രാജാവിന് മുമ്പിൽ കാണിക്കുന്നതിനായി അവർ രാജനരസിംഹനെയും മഹാപണ്ഡിതനായ ശ്രീ രൂപനാരായണനെയും ഉൾപ്പെടുത്തി ഒരു വലിയ കൂട്ടമായി നരോത്തം ദാസ് ഠാക്കൂറിന്റെ പ്രവർത്തന കേന്ദ്രമായ ഖേതൂരിയിലേക്ക് യാത്രയായി. ഈ ഗൂഢാലോചനയെക്കുറിച്ച് നേരത്തെ മനസ്സിലാക്കിയ ശ്രീ രാമചന്ദ്രനും ശ്രീ ഗംഗാനാരായണ ചക്രവർത്തിയും ഈ വെല്ലുവിളി നേരിടുന്നതിനായി മുന്നോട്ട് വന്നു. അവർ കുമാരപുരിയിലെത്തി അവിടെ മാർക്കറ്റിൽ രണ്ട് ചെറിയ കടകൾ സ്ഥാപിച്ചു. കുമാരപുരിയിലെത്തിയ സ്മാർത്ത ബ്രാഹ്മണ സംഘം ഭക്ഷണം പാകം ചെയ്യുന്നതിനുള്ള സാധനങ്ങൾ വാങ്ങാനായി അവരുടെ ശിഷ്യന്മാരെ അയച്ചപ്പോൾ അവർ ആ കടകളിലെത്തി. കട ഉടമകളായി വേഷം മാറി നിന്ന ശ്രീ രാമചന്ദ്രനും ശ്രീ ഗംഗാനാരായണ ചക്രവർത്തിയും അവരോട് സംസ്കൃതത്തിൽ സംസാരിക്കുകയും അവരുമായി ദാർശനിക തർക്കങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു.
കട ഉടമകളുടെ ഉയർന്ന പാണ്ഡിത്യം കണ്ട് അന്താളിച്ചു പോയ ആ ശിഷ്യന്മാർ അവരുടെ ഗുരുക്കന്മാരെ അറിയിച്ചു. അങ്ങനെ രാജനരസിംഹനും രൂപനാരായണനും രംഗത്തെത്തി. അവർ വാദപ്രതിവാദങ്ങളിൽ ആകർഷിക്കപ്പെടുകയും രാമചന്ദ്രന്റെയും ഗംഗാനാരായണന്റെയും ഭാഗവതത്തെ അടിസ്ഥാനമാക്കിയുള്ള വാദങ്ങളിൽ നിരുപാധികം പരാജയപ്പെടുകയും ചെയ്തു. നിങ്ങൾ ആരാണ് എന്ന രാജാവിന്റെ ചോദ്യത്തിന് ശ്രീരാമചന്ദ്ര ഗോസ്വാമിയും ഗംഗാനാരായണ ചക്രവർത്തിയും മറുപടി പറഞ്ഞു. ഞങ്ങൾ നരോത്തം ദാസ് ഠാക്കൂറിന്റെ വളരെ നിസ്സാരക്കാരായ രണ്ട് ശിഷ്യന്മാരാണ്. ഗ്രാമചന്തയിൽ വെച്ച് പരാജയപ്പെട്ടതിനാൽ ഖേതൂരിയിലേക്കുള്ള യാത്രയ്ക്കുള്ള ഉദ്യമനം അവസാനിപ്പിച്ച് ആ ബ്രാഹ്മണ സംഘം തിരികെ മടങ്ങി. രാത്രി രാജനരസിംഹൻ ഒരു സ്വപ്നം കണ്ടു. അതിൽ ദുർഗാദേവി സ്വയം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നരസിംഹ, നരോത്തം ദാസ് ഠാക്കൂറിനെതിരെ നീങ്ങിയതിലൂടെ നിങ്ങൾ വലിയ കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. ഈ വൈഷ്ണവ അപരാധം ഞാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല. നിങ്ങൾ എല്ലാവരും എൻ്റെ ആയുധത്തിന് ഇരയായി തീരാൻ പോകുന്നു. ഇതിൽ നിന്നും രക്ഷ നേടണമെങ്കിൽ എത്രയും പെട്ടെന്ന് നരോത്തം ദാസ് ഠാക്കൂറിന്റെ പാദങ്ങളിൽ അഭയം തേടുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഉറക്കമുണർന്ന ഉടൻ രാജനരസിംഹൻ ഖേതൂരിയിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ സമാനമായ സ്വപ്നം കണ്ടതിനെ തുടർന്ന് രൂപനാരായണനും അവിടെ എത്തിയിരുന്നു. കൃഷ്ണപ്രേമത്താൽ നിറഞ്ഞ നരോത്തം ദാസ് ഠാക്കൂറിന്റെ അതീന്ദ്രിയ രൂപം കണ്ട് രണ്ട് കുറ്റവാളികളും കാൽക്കൽ വീണു. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ രൂപം കണ്ടതിലൂടെ ഇരുവരും പരിശുദ്ധീകരിക്കപ്പെട്ടിരുന്നു. ഒടുവിൽ അവർ അദ്ദേഹത്തിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യരായി മാറി. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തരുടെ സമ്പർക്കത്താൽ എത്ര അസൂയാലുക്കളും ദുഷ്ടരുമായ വ്യക്തികൾ പോലും പരിശുദ്ധീകരിക്കപ്പെടുന്നു. ഇന്നത്തെ ദിവസം നമുക്ക് ശ്രീ രാമചന്ദ്ര ഗോസ്വാമിയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിലുള്ള കാമക്രോധ ലോഭമോഹ മദമത്സരാദികളെയെല്ലാം മറികടന്ന് ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കണമേ എന്ന്. ഹരേ കൃഷ്ണ.